ഈ വീഡിയോയിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ADHD ADD ഉള്ള കുട്ടികളുടെ അടുത്ത് എങ്ങനെയാണ് ടീച്ചേഴ്സും പേരൻറ്റും ബിഹേവ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അവരെ പഠനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരേണ്ടത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ്. കഴിഞ്ഞ വീഡിയോയിൽ ADD ADHD ഉള്ള കുട്ടികളെ എങ്ങനെയാണ് പഠിക്കാനിരുത്തേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് അവരുടെ അടുത്ത് ബിഹേവ് ചെയ്യേണ്ടത് എന്ന് ബ്രീഫായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ കുറച്ചുകൂടി നന്നായിട്ട് നമുക്ക് അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരാം. നമ്മൾ കുട്ടികളെ പഠിക്കാനിരുത്തുന്ന സമയത്ത് ഒരു 10 മിനിറ്റ് അവരെ നമ്മളെ കൂടെ ഇരുത്തി പഠിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഉടനെ അവർക്ക് ദാഹിക്കും, വിശക്കും, ടോയ്ലറ്റിൽ പോകണം, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ആവുന്നു എന്നൊക്കെ അവർ പറഞ്ഞു തുടങ്ങും. ഇതൊന്നും കേട്ട് നമ്മൾ ഒരിക്കലും അവരുടെ അടുത്ത് ദേഷ്യത്തിൽ പെരുമാറരുത്. നമുക്ക് എത്ര കണ്ട് ദേഷ്യം കുറയ്ക്കാമോ അത്ര കണ്ട് ദേഷ്യം കുറച്ചിട്ട് വേണം നമ്മൾ മക്കളെ പഠിപ്പിക്കാനായിട്ട് ഇരുത്താനായിട്ട്. നമ്മുടെ മക്കൾക്ക് ദേഷ്യം വരുന്നത് നമുക്ക് മനസ്സിലാക്കാം, അവർക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ്. പക്ഷെ നമുക്ക് ദേഷ്യം വരുന്നതോ നമ്മുടെ ഉള്ളിലുള്ള ഫ്രസ്ട്രേഷനും കൊണ്ട് കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് ഇരുത്തരുത്. ആദ്യം നമ്മൾ കാമായതിനു ശേഷം മാത്രമേ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് നമ്മൾ അടുത്തേക്ക് വിളിക്കാനായിട്ട് പാടുള്ളൂ. ഓക്കെ, then നമ്മൾ പഠിപ്പിച്ചു തുടങ്ങുന്ന സമയത്ത് ഒന്നോ രണ്ടോ മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇവർക്ക് വിശക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ നമ്മൾ മുഖത്ത് ഒട്ടും ദേഷ്യവും വെറുപ്പും കാണിക്കാതെ തന്നെ കുട്ടികളുടെ അടുത്ത് പറയാം, ഇതൊരു 10 മിനിറ്റ് കൊണ്ട് കഴിയും, ഇത് അമ്മ കൂടെ ഇരിക്കുന്നുണ്ട്, നമുക്ക് 10 മിനിറ്റ് കഴിഞ്ഞാൽ പോയി ഭക്ഷണം കഴിക്കാം. അതും പറഞ്ഞ് നമ്മൾ കുട്ടികളെ ഒന്നുകൂടി ഇരുത്താൻ ശ്രമിച്ചാൽ വീണ്ടും ഒരു മിനിറ്റ് കഴിഞ്ഞാൽ മതി, കുട്ടികൾ വീണ്ടും തുടങ്ങും. എനിക്ക് ദാഹിക്കുന്നു, പേന താഴെ ഇട്ടു, ഞാൻ വെള്ളം കുടിച്ചിട്ട് ഓടി വരാം എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ അവിടെ നിന്ന് എണീക്കാൻ തുടങ്ങും. വീണ്ടും അത്രയും സൗമ്യതയോടെ, മുഖത്ത് ഒരു ദേഷ്യമോ വെറുപ്പോ, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് ഒരു ദേഷ്യമോ വെറുപ്പോ കാണിക്കാതെ അവരുടെ അടുത്ത് പേന എടുത്ത് കൈ കൊടുക്കുക. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം കുടിക്കാം. അത് കഴിഞ്ഞ് ഉടനെ അവർക്ക് ടോയ്ലറ്റിൽ പോകണമെന്നായിരിക്കും പറയുന്നുണ്ടായിരിക്കുക. സെയിം വേയിൽ തന്നെ ദേഷ്യം വെറുപ്പും ഒട്ടും പ്രകടിപ്പിക്കാതെ വീണ്ടും സൗമ്യമായിട്ട്, എന്നാൽ കാർക്കശ്യഭാവത്തിൽ വേണം പറയാനായിട്ട്. അതായത് അമ്മയുടെ അടുത്ത് ഒന്നോ രണ്ടോ വട്ടം കൂടി ചോദിച്ചാൽ അമ്മ സമ്മതിക്കും എന്നൊരു തോന്നല് ഒരിക്കലും അവരിൽ ഉണ്ടാക്കാത്ത തരത്തില് മുഖത്ത് കാർക്കശ്യഭാവം വരുത്തി തന്നെ പറയാം, 10 മിനിറ്റേ ഉള്ളൂ, 10 മിനിറ്റിൽ ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എണീറ്റ് വെള്ളം കുടിക്കാം, ഭക്ഷണം കഴിക്കാം, ടോയ്ലറ്റിൽ പോകാം. ഇതല്ലാതെ ഇവിടെ നിന്ന് നിനക്ക് എണീക്കാനായിട്ട് പറ്റില്ല എന്ന് ഉറപ്പിച്ച് തന്നെ അവരുടെ അടുത്ത് പറയണം. ഓക്കെ, കുട്ടികളെ നമ്മൾ പഠിപ്പിക്കാൻ ഇരുത്തുന്ന സമയത്ത് ഒന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കണം, അമ്മമാർക്കാണോ കുട്ടികൾക്കാണോ കൂടുതൽ ദേഷ്യം വരുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരുന്നത്, അല്ലെങ്കിൽ ഇവരിൽ ആർക്കാണ് പെട്ടെന്ന് ശ്രദ്ധ പോകുന്നത്. നമ്മൾ കുട്ടീനെ പഠിപ്പിക്കാൻ ഇരുത്തിയിട്ട് അപ്പുറത്ത് നിൽക്കുന്ന ഒരാളുടെ അടുത്ത് സംസാരിക്കാനോ അവർക്ക് എന്തെങ്കിലും പറഞ്ഞ് ചെയ്യിപ്പിക്കാനോ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ ഒരിക്കലും നമ്മളെ ശ്രദ്ധിക്കാൻ പോകുന്നില്ല. അപ്പോൾ നമ്മളാണ് കൂടുതൽ കുട്ടികളേക്കാൾ കൂടുതൽ ക്ഷമയോടെ ശ്രദ്ധയോടെ കുട്ടികളെ പഠിപ്പിക്കാൻ ഇരുത്തേണ്ടത്.
ഓക്കെ ആണല്ലോ? ക്ലാസ്സിലിരുത്തുന്ന സമയത്ത് കുട്ടികളെ എപ്പോഴും ഫ്രണ്ട് ബെഞ്ചിൽ ഇരുത്താനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ADHD ഉണ്ട് എന്ന് അറിയാവുന്ന അല്ലെങ്കിൽ ADHD ഉള്ള കുട്ടികളെ പഠിപ്പിക്കാൻ തക്കവിധം ക്ഷമയുള്ള കുട്ടികൾ നമ്മുടെ ക്ലാസ്സിലുണ്ടായിരിക്കും. മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അങ്ങനെയുള്ള കുട്ടികളെ കൊണ്ടും നമുക്ക് ഇവരെ പഠിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ മുൻപേ പറഞ്ഞതുപോലെ തന്നെ ജനാലയുടെ അടുത്തോ ഡോറിൻ്റെ അടുത്തോ ഇവരെ ഇരുത്താതിരിക്കുക, കാരണം പെട്ടെന്ന് അവർക്ക് അങ്ങോട്ട് ശ്രദ്ധ പോകും. ഇനി വീട്ടിലാണെങ്കിൽ നമ്മളെപ്പോഴും ഒരേ സ്ഥലത്ത് തന്നെ ഒരേ സമയത്ത് തന്നെ ഇവരെ പഠിക്കാനായിട്ട് ഇരുത്തണം. പെട്ടെന്ന് നമ്മൾ ചേഞ്ച് വരുത്താണെങ്കിൽ ഇപ്പോൾ സ്കൂളിലായാലും വീട്ടിലായി കഴിഞ്ഞാലും പെട്ടെന്ന് പെട്ടെന്നുള്ള നിർദ്ദേശങ്ങൾ ഇവർക്ക് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ ഡെയിലി നടന്നു പോകുന്ന കാര്യങ്ങൾ അതേ രീതിയിൽ തന്നെ ഇവരെ കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കണം. പെട്ടെന്നുള്ള ഒരു മാറ്റങ്ങളും അടിച്ചേൽപ്പിക്കാനായിട്ട് ശ്രമിക്കരുത്, ഇവർക്കതിന് പറ്റൂല, നമ്മൾ ഫോളോ ചെയ്യാനായിട്ട് പറ്റൂല. പഠിപ്പിക്കാനിരുത്തുന്ന സമയത്ത് ഇവരുമായിട്ട് നന്നായിട്ട് ഐ കോണ്ടാക്ട് വേണം. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഏറ്റവും ചെറുതായിട്ട് ബ്രീഫായിട്ട് വേണം ഇവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ വലിയ വലിയ രീതിയിലൊന്നും പറഞ്ഞു കൊടുത്താൽ ഇവർക്കത് ഫോക്കസ് ചെയ്യാനൊന്നും പറ്റൂല. ഒരു ആൻസർ ചെയ്യാനായിട്ട് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും പ്രസക്തമായ ഭാഗങ്ങൾ മാത്രമേ കുട്ടികളുടെ അടുത്ത് പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കേണ്ടതുള്ളൂ. വല്ലാതെ വലിച്ചു വാരേണ്ട കാര്യങ്ങളൊന്നും ഇവരെ സംബന്ധിച്ച് നമ്മൾ എത്ര പഠിപ്പിച്ചു കൊടുക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല, ഇവർക്ക് ഓർമ്മയിൽ നിൽക്കൂല, ഇവർ പഠിക്കുകയില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ബ്രീഫായിട്ട് ഇവർക്ക് ആൻസേഴ്സ് പറഞ്ഞു കൊടുക്കുക. ഇവരുടെ അടുത്ത് എപ്പോഴും അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു കാര്യം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അപ്രീഷിയേഷൻ അപ്പം തന്നെ കൊടുക്കണം. അതുപോലെ തന്നെ ഇവരുടെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് ഒട്ടും ധൃതിയില്ലാതെ ശാന്തമായിട്ട് ഒരു ചെറു ചിരിയോടുകൂടി ഇവരോട് സംസാരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇവരെ വഴക്ക് പറയാണ്, കളിയാക്കുകയാണ്, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ചെയ്യാൻ നിർബന്ധിക്കുകയാണ് എന്ന തോന്നൽ കുട്ടികളിൽ ഉണ്ടാവാനായിട്ട് പാടില്ല. ADHD കുട്ടികൾ മറ്റുള്ളവരോട് എന്തെങ്കിലും സഹായം ചോദിക്കാനായിട്ട് ഭയങ്കര മടിയാണ്. ഒന്ന് പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ ഇതൊന്ന് ചെയ്തു തരുമോ ഒക്കെ ചോദിക്കുമ്പോൾ ഇവരുടെ മനസ്സിൽ തോന്നുന്നത് ഭയങ്കര കോംപ്ലക്സ് ആണ്. അപ്പൊ കോംപ്ലക്സ് ഉണ്ടാവേണ്ട ഒരു കാര്യവുമില്ല. പരസ്പരം ചോദിച്ചും അറിഞ്ഞും കൊടുത്തും ഒക്കെ തന്നെയാണ് നമ്മൾ വളർന്നു വരുന്നത് എന്ന് കുട്ടികളുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഡെയിലി എന്ന വേണം കുട്ടികളുടെ ബുക്ക് എടുക്കുക, നോക്കുക, അതിലെഴുതിയത് ശരിയാണോ, പറഞ്ഞ പോലെ ചെയ്യുന്നുണ്ടോ, കുട്ടികൾ ഹോംവർക്ക് കൃത്യമായിട്ട് ചെയ്തു പോകുന്നുണ്ടോ, ടീച്ചേഴ്സിന് എന്തെങ്കിലും അഭിപ്രായങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടോ, ഇതൊക്കെ അതായത് ക്ലാസ്സിൽ നടന്ന കാര്യങ്ങളൊക്കെ ഇവന്മാർ നമ്മുടെ അടുത്ത് വന്ന് പറയണമെന്നില്ല. പല കാര്യങ്ങളോടും മറന്നു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് കൂടി ഉണ്ടാവില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ടീച്ചറുടെ അടുത്ത് പറഞ്ഞു വെക്കണം. എന്തൊക്കെ ക്ലാസ്സിൽ പറയുന്നുണ്ട്, എന്തെല്ലാം ഹോംവർക്കുകളുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, അതൊക്കെ കൃത്യമായിട്ട് ഒരു ബുക്കിൽ എഴുതി അമ്മയെ അറിയിക്കണം എന്നുള്ളത്. കാരണം കുട്ടികളുടെ അടുത്ത് ബുക്കിൽ എഴുതിയിട്ടുണ്ട് ഈ ബുക്ക് കൊണ്ട് അമ്മയെ കാണിക്കൂ എന്ന് ടീച്ചേഴ്സ് പറഞ്ഞാൽ പോലും കുട്ടികൾ അതൊരിക്കലും പേരൻസിനെ കാണിക്കാൻ പോകുന്നില്ല. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ഇതിലൊന്നും ഒട്ടും ശ്രദ്ധ വെച്ച് പെരുമാറാനായിട്ട് കഴിയാത്തത് കൊണ്ടാണ്. അപ്പൊ കുട്ടികളെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. അപ്പൊ പേരൻസും ടീച്ചേഴ്സും മുന്നേ പറഞ്ഞു, പേരൻസും ടീച്ചേഴ്സും തമ്മിൽ നല്ല ഒരു ബോണ്ട് ഉണ്ടാവണം. എങ്കിൽ മാത്രമാണ് ഈ കുട്ടികളെ പഠന പിന്നോക്കാവസ്ഥയിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് നമുക്കൊക്കെ പറ്റുള്ളൂ. പിന്നെ നമ്മൾ കുട്ടികളെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ട് കളിയാക്കാണ്ടിരിക്കുക, കുറ്റപ്പെടുത്താതിരിക്കുക, കമ്പയർ ചെയ്യാതിരിക്കുക.
അവന് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് അവൻ്റെ കഴിവുകളാണ്, അവന് അറിവുണ്ടാവാൻ വേണ്ടിയാണ്. എത്ര സമയം അവനിത് ഓർത്തു വെക്കാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ നോക്കിയിട്ട് അവന് കൂടുതൽ സ്ട്രെസ്സും ടെൻഷനും കൊടുക്കാതിരിക്കുക. ADHDൻ്റെ കുട്ടികൾ അല്ലെങ്കിൽ തന്നെ ഹൈപ്പറാണ്, അതിൽ കൂടെ തന്നെ അവർക്ക് ആവശ്യത്തിന് വേണ്ട ആങ്സൈറ്റിയും സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉണ്ടാവും. അതിൽ കൂടെ നമ്മളും കൂടി അതിലേക്ക് നമ്മുടെ ടെൻഷനും കാര്യങ്ങളും ഒന്നും ആഡ് ചെയ്യാതെ നോക്കുക. പേരൻസ് എന്ന് ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ADHD ഉള്ള കുട്ടികൾക്ക് അവരുടെ അടുത്ത് ഒന്നും നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് പാരൻസ് ആണ്. അതുകൊണ്ട് തന്നെ ടീച്ചേഴ്സ് കൂടുതലും സംസാരിക്കേണ്ടത്, കൗൺസിലിംഗ് കൊടുക്കേണ്ടത് ADHD ADD ഉള്ള കുട്ടികളുടെ പാരൻസിനാണ്. അതുപോലെ തന്നെ ഈ കുട്ടികൾ ഒരു സൊസൈറ്റിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ ഭയങ്കര ബഹളം വെച്ച് എല്ലാവരുടെ വെറുപ്പും സമ്പാദിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ നമ്മൾ പോകുന്നതിന് മുമ്പേ കുട്ടികളുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഒരു സൊസൈറ്റി പോയാൽ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ നാലാളുകൾ കൂടുന്നിടത്ത് ചെന്നാൽ ഇങ്ങനെ ഇങ്ങനെയായിരിക്കണം നമ്മൾ ബിഹേവ് ചെയ്യേണ്ടത്. പക്ഷേ അവിടെ ചെന്നിട്ട് അതേപോലെ എല്ലാം ബിഹേവ് ചെയ്തതെന്നും പറഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് അവനടിക്കാൻ നോക്കരുത്. കാരണം കുട്ടിക്ക് ആ വേദന പോലും 1-2 മിനിറ്റ് ഉണ്ടായിരിക്കുള്ളൂ. അപ്പൊ കുട്ടികൾ ഇതൊന്നും ശ്രദ്ധിക്കില്ല. പക്ഷെ പറഞ്ഞ് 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 സാവധാനം അവരുടെ ജീവിതചര്യയിലാണ് നമ്മൾ മാറ്റങ്ങൾ വരുത്തിയെടുക്കേണ്ടത്. ഈ കുട്ടികളുടെ അടുത്ത് ഒരിടത്ത് നിന്ന് അല്ലെങ്കിൽ ഒരിടത്ത് ചെന്ന് ഇരുന്നു കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ അവർക്ക് പറ്റൂല. ഇവർക്ക് എപ്പോഴും ചാടി തുള്ളി ബഹളം വെച്ച് നടക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഇവരുടെ അടുത്ത് പെരുമാറുമ്പോഴും ഇവർക്ക് ചെയ്യേണ്ട ജോലികൾ കൊടുക്കുന്ന സമയത്തും കുറച്ചും കൂടി ആക്റ്റീവായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങളാണ് ഇവരിലേക്ക് കൊടുക്കേണ്ടത്. കാരണം പലപ്പോഴും അല്ലെങ്കിൽ അവർക്ക് ബോറടിച്ചിട്ട് അവരത് ഇട്ടുവെച്ചും പോരും. ചില കുട്ടികൾക്ക് ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഒരു കാര്യം അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അവർ പലപ്പോഴും ഒരു കാര്യം ചെയ്ത് അത് തീർച്ചയാക്കുന്ന മുൻപ് തന്നെ അടുത്ത കാര്യത്തിലേക്ക് നീങ്ങിണ്ടാവും. അപ്പോൾ ആ കുട്ടിയെ വിളിച്ച് ആ കുട്ടിക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തുകൊണ്ട് ആ പ്രവൃത്തി പൂർണ്ണമായും ചെയ്തതിന് ശേഷം മാത്രമേ മറ്റൊന്നിലേക്ക് അവരെ കൊണ്ടുപോകാൻ പാടുള്ളൂ. ആ ഒരു പ്രവൃത്തി പൂർണ്ണമാക്കാനായിട്ടുള്ള ഹെൽപ്പ് നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കണം. അതുപോലെ തന്നെ ഒരു കാര്യം ചെയ്തു, അവർ ചെയ്തു എന്ന് പറഞ്ഞാലും അതവർ പൂർണ്ണമായും ചെയ്ത് തീർന്നിട്ടുണ്ടോ എന്ന് നമ്മൾ പാരൻസോ ടീച്ചേഴ്സോ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പല കാര്യങ്ങളും പെൻഡിങ് ആയിട്ട് അവിടെ കിടക്കും. നമ്മളും ശ്രദ്ധിക്കില്ല, ടീച്ചേഴ്സും ശ്രദ്ധിക്കില്ല, കുട്ടിയാണെങ്കിൽ ഒട്ടും ശ്രദ്ധിക്കില്ല. അവസാനമായിരിക്കും നമുക്ക് മനസ്സിലായിരിക്കുക കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തു തീർക്കാനുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒറ്റയടിക്ക് ഈ എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർത്തുകൊണ്ട് കുട്ടിയെ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുമെന്ന് വിചാരിക്കരുത്. പയ്യെ പയ്യെ പയ്യെ, മുൻപേ പറഞ്ഞു, പലവട്ടം പറഞ്ഞു, കുട്ടികളെക്കാൾ ക്ഷമയും ശ്രദ്ധയും സൗമ്യതയും ഒക്കെ വേണ്ടത് നമ്മൾ പാരൻസിനും ടീച്ചേഴ്സിനുമാണ്. പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണെങ്കിൽ, പാരൻസോ ടീച്ചേഴ്സോ അതിൽ പെട്ട ഒരാളാണെങ്കിൽ ഒരിക്കലും കുട്ടികളെ ശരിയായ രീതിയിലേക്ക് ഗൈഡ് ചെയ്യാനായിട്ട് പറ്റൂല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ADHD ഉണ്ട ഒരു കുട്ടിയുടെ പാരന്റ് ഒരു കൗൺസിലിംഗ് എടുത്തതിന് ശേഷം മാത്രമേ ഈ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കാവൂ, അല്ലെങ്കിൽ പ്രശ്നം കൂടുതൽ വഷളാവുകയുള്ളൂ. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും, കുട്ടികളുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ കൂടുതൽ കൂടെ നിൽക്കുക. അതുപോലെ ഒരു കാര്യം ചെയ്യാൻ അവന് പറ്റില്ലെങ്കിൽ ആ കാര്യം അതേ രീതിയിൽ തന്നെ ചെയ്യണമെന്ന് വാശി പിടിക്കാതിരിക്കുക. അവന് കുറച്ചുകൂടി നല്ല രീതിയിൽ അത് ചെയ്യാൻ പറ്റുന്ന വേറൊരു മാർഗം നമ്മൾ കണ്ടുപിടിക്കുക. അതുപോലെ തന്നെയാണ് കുട്ടികളുടെ അടുത്ത് അപ്രീഷിയേഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് പറയുന്നത്. കാരണം ഈ കുട്ടികൾക്ക് എപ്പോഴും ദേഷ്യവും ചീത്തയും വഴക്കും ഒക്കെ തന്നെയാവും ഈ കുട്ടികൾ എപ്പോഴും കേൾക്കുന്നുണ്ടായിരിക്കുക അല്ലെങ്കിൽ കാണുന്നുണ്ടായിരിക്കുക. അവൻ്റെ കയ്യിലിരിപ്പും അങ്ങനെ തന്നെയാണ്. പക്ഷേ അങ്ങനെയല്ലാതെ അപ്രീഷിയേഷന് ഇവൻ്റെ ജീവിതത്തിൽ ഒരു വലിയ അളവ് വരെ മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിക്കും. ഞാൻ മുൻപേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കുട്ടി സ്റ്റെയർ ഇങ്ങനെ കയറി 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 കളിക്കുകയാണെങ്കിൽ അവനെ സംബന്ധിച്ച് നമ്മുടെ ഉള്ളിൽ പേടിയുണ്ടാവും, ആ കുട്ടി പെട്ടെന്ന് കാൽ വഴുതി നിലത്ത് വീഴുമോ എന്നുള്ളത്. അങ്ങനെ എങ്ങാനും ഈ കുട്ടിയുടെ അടുത്ത് പറഞ്ഞാൽ ഈ കുട്ടി ഒന്നും കൂടി സ്പീഡിലായിരിക്കും ആ സ്റ്റെയർസ് ഓടി കയറുന്നുണ്ടായിരിക്കുക. അതായത് ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവന് ശ്രദ്ധ കിട്ടണം. അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നൊന്നും ഇവനറിയേണ്ട കാര്യമില്ല. ഇവനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. എപ്പോഴും ഇവൻ്റെ പിന്നാലെ നമ്മൾ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഇവന് ഭയങ്കര സന്തോഷമായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ട് കൊടുക്കാൻ പറ്റുന്ന അപ്രീസിയേഷൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അവൻ നന്നായിട്ട് പഠിച്ചു, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഇത്ര സമയത്തിനുള്ളിൽ ചെയ്തു വന്നു, ഉടനെ തന്നെ അവനെ അപ്രീഷിയേറ്റ് ചെയ്യുക. അതേസമയം അവൻ ചെയ്യുന്ന തെറ്റുകൾ അല്ലെങ്കിൽ അവൻ ചെയ്യുന്ന കുസൃതി തരങ്ങളെ പിന്നാലെ നടന്ന് വഴക്ക് പറയാതിരിക്കുക. അവൻ വിചാരിക്കുന്ന എന്നെ വഴക്ക് പറഞ്ഞു, എന്തിനു വേണ്ടി, എൻ്റെ നല്ലതിന് വേണ്ടിയാണോ അല്ലെങ്കിൽ ഞാൻ വീഴുമെന്ന് വെച്ചിട്ടാണോ, ഇതൊന്നും അവനെ സംബന്ധിച്ച പ്രശ്നമല്ല. എൻ്റെ അമ്മ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ക്ലാസ് ടീച്ചർ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, ഇതിനു വേണ്ടി മാത്രമാണ് പല കുട്ടികളും ക്ലാസ്സിൽ ബഹളം വെക്കുന്നതും ഓടിക്കളിക്കുന്നതും ഒക്കെ. അവൻ ഓടിക്കളിക്കട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യണ്ട. 10ഓ 15ഓ മിനിറ്റ് ഓടി കഴിച്ചു കഴിഞ്ഞാൽ അവൻ എന്തായാലും ഒരു 2 മിനിറ്റെങ്കിലും അതിൽ നിന്ന് മാറി നിൽക്കും. അപ്പോൾ ഓടിക്കളിക്കുമ്പോൾ അവനെ ശ്രദ്ധിക്കാത്ത നമ്മൾ അവൻ ഒരിടത്ത് സ്വസ്ഥമായിട്ട് ഇരിക്കുകയാണെങ്കിൽ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവനത് പയ്യെ പയ്യെ മനസ്സിലാവും, ഓക്കെ ഓടിക്കളിച്ചിട്ട് ഒരു കാര്യമില്ല, എന്നെ ശ്രദ്ധിക്കാനേ പോകുന്നില്ല. അതേസമയം ഞാൻ എൻ്റെ വർക്കുകൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ചെയ്ത് കഴിയുമ്പോൾ ടീച്ചർ എന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അമ്മ എന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്, എനിക്ക് അതാണ് വേണ്ടത്. അതേ രീതിയിൽ പെരുമാറിയാൽ മാത്രമേ അമ്മയും ടീച്ചറും എന്നെ അഭിനന്ദിക്കുകയുള്ളൂ എന്ന് കുട്ടിക്ക് പയ്യെ പയ്യെ മനസ്സിലാവുന്ന രീതിയിലായിരിക്കണം നമ്മൾ കുട്ടികളോട് ഇടപഴകേണ്ടത്. പഠിക്കാനും പരീക്ഷ എഴുതാനും ഒക്കെ കുറേ സമയം വേണം. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി സമയം കൊടുക്കണം. എല്ലാ കുട്ടികളെയും പോലെയല്ല, പക്ഷേ എല്ലാ കുട്ടികളിൽ നിന്നും മാറ്റി നിർത്തും ചെയ്യരുത്. ഓക്കെ, അപ്പോൾ എപ്പോഴും നമ്മളൊരു സപ്പോർട്ട് ആയിട്ട് കുട്ടിയുടെ പിറകെ നിൽക്കണം. പക്ഷേ അവന് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും അവനെ കൊണ്ട് തന്നെ സ്വയം ചെയ്യിക്കാനായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാം. നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. Bye bye.